Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാഹുവും കേതുവും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. രാഹുവിനെയും കേതുവിനെയും പാപഗ്രഹങ്ങളായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസായി സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസായിട്ടാണ് സഞ്ചരിക്കുന്നത്. രാഹുവും കേതുവും ഒരു രാശിയിൽ ഏകദേശം പതിനെട്ട് മാസത്തോളം നിൽക്കുന്നതായിരിക്കും. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സ്വഭാവവും വേറെ വേറെയാണ്. രാഹു മോഹം, മായ എന്നിവ വരാനിടയാക്കുമ്പോൾ കേതു ആധ്യാത്മികതയിലേക്ക് ആയിരിക്കും നയിക്കുന്നത്. രാഹുവും കേതുവും സാധാരണയായി നിൽക്കുന്ന ഭാവത്തിൻ്റെയും ആ ഭാവത്തിൻ്റെ അധിപൻ്റെയും അതുപോലെ ഏത് ഗ്രഹത്തിൻ്റെ കൂടെ നിൽക്കുന്നുവോ ആ ഗ്രഹത്തിൻ്റെ സ്വഭാവമനുസരിച്ചുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇപ്പോൾ രാഹു മേടം രാശിക്കാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവം ചിലവുകൾ, നഷ്ടം, രോഗം, ആശുപത്രി, വിദേശം, കഷ്ടതകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹു പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇത് സുഖഭോഗ വസ്തുക്കൾക്ക് വേണ്ടിയോ ദൂരയാത്രകൾ, വിദേശയാത്രകൾ എന്നിവയ്ക്ക് വേണ്ടിയോ ഒക്കെ ആകാം. രാഹു നിൽക്കുന്നത് ഗുരുവിൻ്റെ രാശിയിലാണ്. ദാനധർമ്മങ്ങൾ, പൂജ എന്നിവയുമായിട്ടാണ് ഗുരുവിനെ ബന്ധപ്പെടുത്തുന്നത്. ഇത് മോക്ഷസ്ഥാനവുമാണ്. അതിനാൽ ഈ സമയത്ത് ചെയ്യുന്ന യാത്രകൾ തീർത്ഥയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. രാഹു പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. വിദേശത്ത് പോകാനോ വിദേശ കമ്പനികളിൽ ജോലി ചെയ്യാനോ ഒക്കെ യോഗം ഉണ്ടാകുന്നതായിരിക്കും. വിദേശത്തു നിന്നും നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. രാഹു ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. ഇത് ശനിയുടെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ശനി നിങ്ങളുടെ കർമ്മസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപനാണ്. നിരന്തരം കർമ്മങ്ങൾ ചെയ്യുവാൻ ശനി പ്രേരിപ്പിക്കുന്നതും അങ്ങനെ അതിൻ്റെ ലാഭം കരസ്ഥമാക്കുവാൻ ശനി സഹായിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ പൈസയുടെ ഇൻഫ്ലോ വളരെ നല്ലതായിരിക്കും. പക്ഷേ അതുപോലെ ഔട്ട്ഫ്ലോയും ഉണ്ടാകുന്നതായിരിക്കും. മാർച്ച് പതിനാറാം തീയതി രാഹു ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും.
ഗുരു നിൽക്കുന്നത് ധനസ്ഥാനത്താണ്. ഈ സമയത്ത് നല്ല ധനാഗമനം ഉണ്ടാകുന്നതാണ്. പക്ഷേ ചിലവുകളിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പൈസ വന്നതുപോലെ പോവുകയും ചെയ്യും. മാർച്ച് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ലാഭസ്ഥാനമാണ്. ഇൻകം വരുമാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്. മിക്കവാറും എല്ലാ ഗ്രഹങ്ങളും പതിനൊന്നിൽ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ലാഭസ്ഥിതികളെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഇൻകം കൂടുന്നതാണ്. രാഹു പന്ത്രണ്ടിൽ നിന്നും പതിനേഴ് പതിനൊന്നിലേക്ക് പ്രവേശിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും മുക്തി ലഭിച്ചുവെന്ന്. പക്ഷേ അങ്ങനെയല്ല സംഭവിക്കുന്നത്. രാഹു പ്രവേശിക്കുന്നത് ശനിയുടെ രാശിയിലേക്കാണ്. ഈ സമയത്ത് ശനി നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. എങ്കിലും മെയ് പതിനെട്ടാം തീയതിക്ക് ശേഷം രാഹുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും കൂടുതലും നിങ്ങൾക്ക് ലഭിക്കുന്നത്. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്നതും നടക്കാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ രാഹു സഹായിക്കുന്നതായിരിക്കും. ഇനി കേതുവിനെക്കുറിച്ചാണ് പറയുന്നത്. കേതു നിൽക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. സാധാരണ മാലഫിക് ഗ്രഹങ്ങൾ ആറിൽ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളാണ് നൽകുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കേതു നിങ്ങൾക്ക് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഉദരസംബന്ധമായ രോഗങ്ങൾ, അസിഡിറ്റി എന്നിവയൊക്കെയായിരിക്കും കൂടുതലും അലട്ടുന്നത്. വിരോധികൾ നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരാൻ ഇട വരുത്താനിടയുണ്ട്. മെയ് പതിനെട്ടാം തീയതി വരെ കേതു ഉത്തരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഉത്തരം സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. സൂര്യൻ കേതുവിൻ്റെ ശത്രുവുമാണ്. മെയ് പതിനെട്ടാം തീയതി കേതു അഞ്ചാം ഭാവമായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അഞ്ചാം ഭാവം വിദ്യ, ബുദ്ധി എന്നിവയുമായി എന്നിവയുടേതാണ്. അഞ്ചാം ഭാവത്തിൽ കേതു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാവുക, പഠനത്തിനോടൊപ്പം പാർട്ട് ടൈം ജോലിയും മറ്റും ചെയ്ത് സാമ്പത്തിക ലാഭങ്ങൾ ഗെയിൻ ചെയ്യുക, അങ്ങനെ പുരോഗതിയുടെ മാർഗം കേതു കാട്ടിത്തരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപതാം തീയതി കേതു പൂരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. പൂരം ശുക്രൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. രാഹുവും ശുക്രനും മിത്രങ്ങളാണ്. ശുക്രൻ നിങ്ങളുടെ ധനസ്ഥാനാധിപനുമാണ്. അതിനാൽ സാമ്പത്തികപരമായി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
ശുക്രൻ ഏഴാം ഭാവാധിപനുമാണ്. ഈ സമയത്ത് വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി കേതു ആറിൽ നിന്നും രാശി മാറുമ്പോൾ ആറാം ഭാവത്തിൽ രോഗം, ഋണം, ശത്രു എന്നീ കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ മെയ് പതിനെട്ടാം തീയതിയിലെ രാഹു കേതുവിൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.